കൂവക്കാട് പിതാവിൻ്റെ അളിയൻ കൂടി നമുക്ക് പോയി എങ്ങനെയാണ് ഈ മാർപ്പാപ്പയെ ഓർത്തെടുക്കുന്നത്?
പിതാവ് ഞങ്ങൾ 2022 ഞങ്ങൾ കുടുംബം എല്ലാവരുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ പിതാവിനെ സൈഡിൽ നിന്ന് സ്തുതി ചൊല്ലി പോരാം എന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങളെ ഒരു മുറിയിലേക്ക് വിളിച്ചു വരുത്തി ഞങ്ങളുടെ കൂടെ 20-25 മിനിറ്റോളം ചെലവഴിച്ച് ഞങ്ങൾ ഓരോരുത്തർക്കും സമ്മാനങ്ങൾ തന്ന്, ഇപ്പോൾ ആയിരിക്കുന്ന ഫോട്ടോ കണ്ടോ, അത് പിതാവ് തന്നെ മുൻകൈ എടുത്ത് ചെയ്ത ഫോട്ടോയാണ്. എല്ലാവർക്കും കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം, അതൊരു ഫാമിലി ഫോട്ടോ പോലെ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരാളാണ് പോയത്. അത് പിതാവിനെ ഒരു പ്രാവശ്യം കൂടെ കാണാം എന്നുള്ളൊരു വലിയ സന്തോഷത്തിലായിരുന്നു. പക്ഷേ അത് നടന്നില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ ആണെങ്കിലും കൂവക്കാട്ട് പിതാവ് വിളിച്ചപ്പോൾ, അളിയൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, അളിയ പിതാവ് വിളിച്ചായിരുന്നു, പരിശുദ്ധ പിതാവ് വിളിച്ചായിരുന്നു. അപ്പം കൂവക്കാട്ട് പിതാവ് ഇപ്പം സ്പെയിനിലാണ് ഉള്ളത്. അപ്പം ചെന്നിട്ട് കാണാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. ഇല്ല, കാണാൻ പറ്റിയില്ല. പിതാവ് മിനിഞ്ഞാന്ന് വിളിച്ചായിരുന്നു, ചെന്നിട്ട് കാണണം എന്ന് പറഞ്ഞു. കൂവക്കാട്ട് പിതാവിനും കാണാൻ പറ്റിയില്ല, ഞങ്ങൾക്കും അതുപോലെ തന്നെ കാണാൻ പറ്റിയില്ല.
ഈ ഒരു 1.5 മാസം മുമ്പ് ഇത്തരത്തിൽ ആരോഗ്യസ്ഥിതി വളരെ മോശമാകുന്നു, അതിനുശേഷം വീണ്ടും റിക്കവറായിട്ട് വരുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു,
വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. വലിയ വലിയ പ്രതീക്ഷയിലായിരുന്നു ഞങ്ങളൊക്കെ. ജൂൺ 11-ന് ഞങ്ങൾ ഇവിടുന്ന് പോയി പിതാവിനെ കാണാം ഒന്നുകൂടെ, ഇത്രയൊന്നും അടുത്ത് കണ്ടില്ലെങ്കിലും ദൂരെ നിന്നാണെങ്കിലും കാണാം എന്നുള്ള വലിയൊരു പ്രതീക്ഷയായിരുന്നു. ഇന്ന് രാവിലെ പോലും ഞാൻ ഒരു അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇതാണ് അടുത്ത ഒരു വലിയ സന്തോഷം അച്ഛാ, ഞങ്ങൾ 11-ാം തീയതി പോകും. അപ്പം അച്ഛൻ പറഞ്ഞു, ഞങ്ങളുടെയും കൂടെ കാര്യമൊക്കെ പറയണേന്ന്, ഇനിയിപ്പോൾ ആരോട് പറയാനാ,
ഞങ്ങളുടെ കാര്യങ്ങളും അന്വേഷിക്കുമായിരുന്നു.
വിട്ടുപോയി.
ഏതാ
മോനെ കാണുമ്പം മാതാപിതാക്കന്മാരുടെയും സഹോദരങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പിതാവ് പ്രത്യേകമായിട്ട് ചോദിക്കുമായിരുന്നു.
ഇത്തരത്തിലുള്ളൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു പിതാവ്.
ഉണ്ടായിരുന്നു. അതെ അതെ.
കേവലം 2 തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ എങ്കിൽ പോലും അല്ലേ?
കണ്ടിട്ടുള്ള തീർച്ചയായിട്ടും മോനോടൊരു പ്രത്യേക കരുതലുണ്ടായിരുന്നു. ആ സ്നേഹം ഞങ്ങൾക്കും പങ്കുവെച്ച് കിട്ടുമായിരുന്നു. ഞങ്ങളെ അന്വേഷിക്കുകയും എല്ലാവരും.
അഭേദ്യമായ ബന്ധമാണ് കൂവക്കാട്ടിലിന് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഉണ്ടായിരുന്നത്. ആ ബന്ധം ഓർത്തെടുക്കുകയായിരുന്നു കൂവക്കാട്ടിലിന്റെ കുടുംബാംഗങ്ങൾ. അദ്ദേഹവുമൊത്തുള്ള ഫോട്ടോകളൊക്കെയാണ് നമുക്കിപ്പോൾ കാണിച്ചു തന്നത്. ഇന്ത്യയിലേക്ക് വരും മാർപ്പാപ്പ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നാണ് കൂവക്കാട്ടിലെ പിതാവൊക്കെ നമ്മളോട് പങ്കുവച്ചത്.